നമസ്കാരം. ഇന്ന് നമ്മുടെ വൈറ്റ് ഡെൻഡ്രോബിയം ഓർക്കിഡ് പൂട്ടിരിക്കുകയാണ്. ആ പൂക്കളൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ. ഇന്നലെ ഞാൻ കാണിച്ചിരുന്നു, മുട്ടൊക്കെ ഇട്ടിട്ടുള്ളത് കാണിച്ചിരുന്നു ഇന്നലെ. ഇന്നത്തെ അതാണത്. ഇത് ഒന്നാമത്തെ അടയ്ക്കാരത്തുമുള്ളത് കവുങ്ങുമ്മ കേട്ടോ. ചിലർക്ക് അങ്ങനെയല്ല, കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഭാഷയ്ക്കൊക്കെ പ്രശ്നമില്ല. അത് ശരിക്ക് വിരിഞ്ഞിട്ടുണ്ട്. കാലത്ത് തന്നെ എണീറ്റിപ്പോൾ ഭയങ്കര ഒരു ഗന്ധമായിരുന്നു അത്. ഇത് രണ്ടാമത്തെ കവുങ്ങുമ്മ ഉള്ളത്. പരിചരണം ഒട്ടും വേണ്ട, അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യമുള്ള എല്ലാ സ്ഥലത്തും ഇന്ന് പൂവിട്ടുണ്ടാവും കേരളത്തിൽ. കേരളത്തിലല്ല, അതുപോലെ ഈ കാലാവസ്ഥ സാഹചര്യം അതാണ് ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ ചില സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ പൂട്ടു എന്ന് പറഞ്ഞിട്ട് കമൻറ്റുകളൊക്കെ വരാറുണ്ട് ആ വീഡിയോയുടെ അടിയിലൊക്കെ ആയിട്ട്, ഞങ്ങളുടെ വീട്ടിലൊക്കെ പൂട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഗന്ധം ഒരു എന്നാ ബുദ്ധിമുട്ടുള്ള ഗന്ധമല്ല, രൂക്ഷം കലർന്ന ഗന്ധം. അത് അതാകെ ഇവിടെ ഉണ്ടാവും. അത് ഇപ്രാവശ്യം എന്താണാവോ കാലത്തിട്ടോണ്ട് തേനീച്ചകളൊന്നും കാണാനില്ല. അതുപോലെ ഇത് ഒരു ചെറുതുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ ഇത് ശരിയായില്ല. കാരണം വെച്ചാൽ ഇതും ഡെൻഡ്രോബിയം വെച്ചിട്ടുണ്ട്, വേറെ ഒരു ഓർക്കിഡും വെച്ചിട്ടുണ്ട്, വയലറ്റ് ഓർക്കിഡും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കുരുമുളകുണ്ട്. അതുകൊണ്ട് അത് ശരിയാവാൻ ഞാൻ. അത് മൂന്നാമത്തെ. ഇനി നാലാമത്തെ കാണിച്ചു തരാം. ഇതും ശരിയല്ല, അത് വെച്ചത് ശരിയല്ല എന്ന് പറയാം, വേണമെങ്കിൽ പറയാം. അതായത് രണ്ട് ഓർക്കിഡുകൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക അത്, അതുകൊണ്ടത് ശരിയായി കിട്ടിയില്ല അത്. അങ്ങനെ അതിത് ഇത് രസമായിട്ടുണ്ട് ഇത്. പക്ഷേ വേറെ കാര്യമുണ്ട്, ഇതിമ്മക്കൂടെ വെറ്റില പടർന്നിട്ടുണ്ട്, അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. എന്നിരുന്നാലും വലിയ കുഴപ്പമില്ല ഈ ഓർക്കിഡ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനത്തെ ഓർക്കിഡ് ഉണ്ടെങ്കിൽ അവിടെയും വിരിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.